സെന്താത്താ പോവാ. ഏ?
ആരോടാ ചോദിക്കണേ?
നിങ്ങളോട്.
എന്റെ സൈസാത്ത സഹീനോട് വിളിക്കല്.
ആ, ഞാൻ സൈനുമ്മ. ഏ, പോവാന്നല്ലേ? എന്നാ പാ എണീക്ക്.
ഓളെടുത്തു.
അവള് പോരും. അപ്പം ഞങ്ങൾ ഉമ്മാനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരുത്തനോട് അതാ കിടന്ന് ഫോണിൽ കളിക്കുന്നുണ്ട്. മറ്റൊരുത്തൻ ഇവിടെ ഉള്ളിൽ എന്തൊക്കെയോ ഒച്ചപ്പാടും ബഹളവും. അതാ അതാ നിൽക്കണേ.
ഈ ചായ കുടിക്കണില്ല?
ഏ,
ചായ കുടിക്കണില്ലേ?
പോവാ, നേരെ വെക്കില്ലേ? എങ്ങട്ട് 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 എങ്ങട്ട്? ഇല്ല, എന്നെ കൊണ്ടുപോകില്ല. രാവിലെ തുടങ്ങിക്കണ കേട്ടോ. ഇവിടെ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞപ്പോ തുടങ്ങിക്കണേ. പോവാ പോവാ പോവാന്ന് പറയുന്നുണ്ട്. 2 ദിവസമായിട്ട് നല്ല മഴ പെയ്തത്. അത് കാരണം തന്നെ മുറ്റൊക്കെ നല്ല വൃത്തിക്ക് കിടക്കുന്നത് കണ്ടില്ലേ? പോവാ പിന്നോ പോവാ. നീ എന്തിനാ വരുന്നത് ഉമ്മാനെ കാണിക്കാൻ? വെറുതെ വരാ? ഏ, അതിനു പിടിക്കുന്നത്. പോവാ. ആ, പോവല്ലേ? അല്ല, ഇങ്ങനെ ഉണ്ടാവും ഒരു ചങ്ങായി. എപ്പോ തുടങ്ങി പോണം പോവാന് പോവാ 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 പോവാന്ന് പറയല്? ഏ, എപ്പോ തുടങ്ങിയതാണ് ഈ പോവാ പോവാന്ന് പറയല്? രാവിലെ എണീച്ചാരം തൊട്ടിട്ട് ഇതാണ് സംഭവം. ഏ, എനിക്കിന്ന് കല്ലിന്റെ ലോഡുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് രാവിലെ പോയിട്ട്, ഇന്നലെ രാത്രി പോയിട്ട് രാവിലെ 5:30 മണിക്കാണ് ഞാൻ എത്തിയത്. ചായ വരെ കുടിച്ചിട്ടില്ല കേട്ടോ. കാരണം 10 മണി വരെ ഞാൻ ഉറങ്ങി. 10 മണി വരെ ഞാൻ ഉറങ്ങി. ഉറങ്ങാതെ വേറെ മാർഗമില്ല, കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു. എന്താ അത്? ആ ചെക്കന്മാർക്ക് വാങ്ങിയ, പണിക്കാർക്ക് വാങ്ങിയ കേക്കാണ് കേട്ടോ. അതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്നാൽ ഞങ്ങൾ മെല്ലെ യാത്ര തുടങ്ങട്ടെ. വല്യമാനെ കാണിക്കണം, പിന്നെ ഐനൂസിന് സെറിലൊക്കെ വാങ്ങണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. ഐനൂസ് ഉറങ്ങിയല്ലോ. ഹായ്.
അങ്ങനെ ദാ സൈനുമ്മാനെ കാണിച്ചു കഴിഞ്ഞതാ ഞങ്ങൾ പാർക്കിങ്ങിലായിരുന്നു കേട്ടോ. അപ്പൊ നേരെ ദാ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുക, ഉമ്മച്ചിൻ്റെ അടുത്തേക്ക്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് ഉമ്മച്ചിനോട് തന്നെ ചോദിച്ച് അറിയാം കേട്ടോ. എന്താണ് ഡോക്ടർ പറഞ്ഞത്, എന്താണ് സംഭവം എന്നൊക്കെ നമുക്ക് ഉമ്മച്ചിനോട് തന്നെ ചോദിക്കാം അല്ലേക്കാ?
യെസ്, ചോദിച്ചു നോക്കാം.
എവിടെ? ആ, അതവിടെ ഐനൂസ്.
ഞാനതാ സൈനുമാനെ കാണിക്കാൻ പോയതിന്റെ വീഡിയോ എനിക്ക് ഇപ്പോഴാണ് കേട്ടോ, രണ്ടാമത് എനിക്ക് ഇപ്പോഴാണ് എടുക്കാൻ പറ്റിയത്. ഇന്നലെ കാക്കു പോകുന്നതിന് മുമ്പ് ഞങ്ങൾ സൈനുമാനെ കാണിച്ച് പോന്ന്. പിന്നെ അത് ഇന്നലെ കാക്കു പോകുന്ന ആ തിരക്കിൽ എനിക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ ചെയ്ത് ഫുള്ളായിട്ട് എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിറ്റേന്ന് കാക്കു പോയതിന്റെ പിറ്റേന്നാണ് ഇപ്പോൾ ദാ ഈ ബാക്കിയുള്ള വീഡിയോ ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇന്നലേക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇന്നലെ ഓരോരോ തിരക്കിലായി പോയിട്ട് ബാക്കി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാര്യങ്ങൾ പറയാനും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ കാക്കു പോകുന്ന വീഡിയോ എടുത്ത് അങ്ങനെ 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 അതിലായിപ്പോയി. പിന്നെ കാക്കു പോയതിന്റെ സങ്കടം ആ ഇതിലൊക്കെ അങ്ങനെ പിന്നെ ഈ വീഡിയോ വിട്ടുപോയി എടുക്കാൻ. അപ്പം ഇന്ന് പിറ്റേന്ന് രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സൈനുമാനെ കാണിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു മാസത്തേക്ക് ഗുളിക തന്നിട്ടുണ്ട് കുടിക്കാനും, വേദനന്റെ ഒക്കെ ഗുളിക തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു മാസം കുടിച്ചിട്ട്, ഒരു മാസം കുടിച്ച് കഴിഞ്ഞിട്ട് പോയി ഡോക്ടറെ കാണിക്കാൻ, എന്നിട്ട് ടെസ്റ്റ് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. എന്നിട്ടാണ് ബ്ലഡ് എടുക്കണോ വേണ്ടേ എന്നൊക്കെ അറിയുള്ളൂ കേട്ടോ. ടെസ്റ്റ് ഇപ്പം ചെയ്യണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. തൽക്കാലത്തേക്ക് ഒരു മാസത്തേക്ക് ഗുളിക തന്നിട്ടുണ്ട്, അത് കുടിക്കുക, അത് കുടിച്ചാൽ മാറും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എല്ലാവരും ദുആ ചെയ്യ് സിനിമന്റെ. ഇപ്പം അമ്മക്ക് കുറച്ച് ദിവസമായി കുറച്ച് വേദനകൾ, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, നോക്കിയിട്ട് അപ്പോൾ ഈ ഗുളിക ഒരു മാസം കുടിച്ചാൽ മതി, എന്നിട്ട് അത് കഴിഞ്ഞ് വന്ന് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് ആ ടെസ്റ്റിൽ എങ്ങനെയാണോ നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം ബ്ലഡ് എടുത്താൽ മതി, അല്ലാണ്ട് എടുക്കേണ്ട ആവശ്യമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സിനിമേന്റെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യും ഉമ്മാക്ക് വേറൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ടിരിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ കാക്കു ഇനി 7 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.